വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിമൺ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ വ്യാപകമായി നടത്തുന്ന എമർജിംഗ് വിമൺ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വിമൺ ഇന്ത്യ മൂവ്മെന്റ് തിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂർ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. തിരൂർ സംഘം കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന കൺവെൻഷൻ വിമൺ ഇന്ത്യ മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും രാജ്യം പുരോഗമിക്കുന്നു എന്ന് പറയുമ്പോഴും സമൂഹത്തിലെ സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നതും കൊല ചെയ്യപ്പെടുന്നതുമാണ് ദിനേന നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ലൈല ഷംസുദ്ദീൻ പറഞ്ഞു. സ്ത്രീകൾക്ക് സമൂഹത്തിലെ ഏത് പാതിരാ സമയത്തും ഭയമില്ലാതെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത കാലത്തോളം നാം ഇവിടെ സുരക്ഷിതർ അല്ല എന്നും രാഷ്ട്രപുരോഗതിക്ക് സ്ത്രീയുടെ പങ്ക് സമൂഹത്തിൽ വളരെ വിലപ്പെട്ടതാണെന്നും രാജ്യത്ത് രാഷ്ട്രീയമായി നമുക്ക് മുന്നേറാൻ സാധിക്കേണ്ടതുണ്ടെന്നും അതിനായിരിക്കട്ടെ നമ്മുടെ പ്രവർത്തനങ്ങളെന്നും ലൈല ഷംസുദ്ദീൻ കൂട്ടിച്ചേർത്തു.
തൊഴിലിടങ്ങളിലുമെല്ലാം നമ്മുടെ പെൺകുട്ടികൾ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ കല്യാണം വേണ്ട എന്ന് വെച്ച് പഠിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരെ എത്തിയൊരു കാലഘട്ടമാണ്. നമ്മുടെയൊക്കെ പ്രായത്തിൽ പ്ലസ് ടു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക എന്നുള്ള രീതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുട്ടികൾ ഒരുപാട് മാറിയിട്ടുണ്ട്, സ്ത്രീകൾ മാറിയിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ എവിടെയും എത്തിയിട്ടില്ല എന്നതാണ് അതിൻ്റെ സത്യം. നമ്മൾ ഒരുപാട് മാറേണ്ടതുണ്ട്. നിലവിലെ ഫാസിസ്റ്റ് ഇന്ത്യ ഭരണകൂടത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വീടുകളിൽ അടഞ്ഞിരുന്നാൽ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയുകയില്ല. നമ്മുടെ ലൈല പറഞ്ഞ പോലെ N R C, C A A വന്ന സമയത്ത് നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം നീ നടക്കാൻ പറ്റാത്ത വല്യമ്മമാര് വരെ എന്താണ് സമരത്തിനിറങ്ങി ധർണ റാലികളിൽ പങ്കെടുക്കുന്നതൊക്കെ നമ്മൾ കാണുകയുണ്ടായി. അതെന്തെന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ നമ്മുടെ വീട് പോവുകയാണ്, അല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യം വന്നപ്പം എല്ലാവരും ഇറങ്ങി. ഇപ്പം എല്ലാവരും ഒരു മന്ദഗതിയിൽ ഇങ്ങനെ പോവുകയാണ്. നമുക്ക് പ്രശ്നങ്ങളില്ല, കല്യാണത്തിന് പോകുന്നു, കുടിയിരിക്കലിന് പോകുന്നു, നമ്മളുടെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി നടക്കുന്നത് കൊണ്ട് തന്നെ.
വിമൺ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് സെക്കിന മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ചുകൊണ്ട് എസ് ഡി പി ഐ തിരൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് സംസാരിച്ചു. ആഷിദ ആദം, നാസിയ മുഹമ്മദ്, S D P I Tirur മണ്ഡലം joint secretary, S D P I Tirur municipal president Najeeb Tirur എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുനീറ ഹംസ സ്വാഗതവും നിഷ ബഷീർ കണ്ണംകുളം നന്ദിയും പറഞ്ഞു. Vettam news, Tirur.